കാലടി ശ്രീ ശങ്കരാചാര്യ സംസ്കൃത സർവകലാശാല കേന്ദ്രീകരിച്ച് പ്രത്യേകിച്ച് സംവരണത്തിലൂടെ ജോലി, ജാതി സംവരണത്തിലൂടെ ജോലി സമ്പാദിച്ച ഒരു കൂട്ടം അധ്യാപകർ പറ്റം ചേർന്ന് ചില യുക്തിവാദി ചാനലുകൾ, യൂട്യൂബ് ചാനലുകൾ തുടങ്ങുകയും അല്ലെങ്കിൽ സ്വതന്ത്ര ചിന്തകർ എന്ന പേരിൽ മറ്റു ചില പ്ലാറ്റ്ഫോമുകൾ തുടങ്ങുകയും അതിൽ കൂടെ പറ്റം ചേർന്ന് കേരളത്തിന് ധാരാളം സാംസ്കാരിക വിദ്യാഭ്യാസ നവോത്ഥാന മേഖലകളിലും സ്വാതന്ത്ര്യ സമരരംഗത്തും ധാരാളം സംഭാവനകളും ജീവബലിദാനങ്ങളും നൽകിയിട്ടുള്ള നായർ സമുദായത്തെ അവഹേളിക്കുവാനായിട്ട് ശ്രമിക്കുന്നുണ്ട്. ഈ അധ്യാപകർ മാരകമായ ജാതി സംവരണത്തിലൂടെ ഉദ്യോഗം കൈപ്പറ്റി പൊതുജനം നികുതി അടയ്ക്കുന്ന ആ പണം എടുത്ത് ശമ്പളം കൈപ്പറ്റിയിട്ടാണ് ഇവർ ഇത്തരം ഹീന പ്രവൃത്തികൾ ചെയ്യുന്നത്. ഇപ്പോൾ ലേറ്റസ്റ്റായിട്ട് വരുന്നത്, ഇതിൽ കുറേ അധ്യാപകർ ചേർന്നിട്ട് നായർ സമുദായത്തെയും നായർ സമുദായത്തിൽ ജനിച്ച ചില വീരപുരുഷന്മാരെയും വിമോചന പോരാളികളെയും അധിക്ഷേപിക്കുവാനും അവരെക്കുറിച്ച് ഇല്ലാത്ത കഥകൾ ഉണ്ടാക്കാനുമായിട്ട് ശ്രമിക്കുന്നുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒന്നാണ് ഈ ദളവാക്കുളം എന്ന് പറഞ്ഞിട്ടൊരു വ്യാജ കഥ ഇറക്കുന്നത്. അതായത് തിരുവനന്തപുരത്ത് സെക്രട്ടേറിയറ്റിൻ്റെ മുന്നിലുള്ള ശ്രീ വേലുത്തമ്പി ദളവയുടെ പ്രതിമ നീക്കം ചെയ്യണമെന്ന് വരെ അവർ ആവശ്യപ്പെടുന്നുണ്ട്. അപ്പം അദ്ദേഹത്തെക്കുറിച്ച് വ്യാജമായിട്ടുള്ള കഥകൾ ഇറക്കിയിട്ടുള്ളതാണ്. യഥാർത്ഥത്തിൽ ഈ ദളവാക്കുളം, വൈക്കത്തുള്ള ദളവാക്കുളം എന്ന് പറയുന്നതിന് വേലുത്തമ്പി ദളവയുമായിട്ടല്ല, രാമയ്യൻ ദളവയുമായിട്ടാണ് ബന്ധമുള്ളത്. പക്ഷേ അവർ അതിന് അവരുടെ ഒരു അജണ്ടയുടെ ഭാഗമായിട്ട് അതിനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഒരു സമുദായത്തിനെ, കേരളത്തിലെ 14, 17, 14 മുതൽ 16% വരെ വരുന്ന നായർ സമുദായത്തെ അധിക്ഷേപിക്കുവാനും നായർ അടയാളങ്ങളെ ഇല്ലാതാക്കുവാനും അവർ ശ്രമിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇതിനെതിരെ ബഹുജന പ്രക്ഷോഭം ഉണ്ടാകേണ്ടതിൻ്റെ ആവശ്യം വളരെ വലുതാണ്, വളരെ അത്യാവശ്യമാണ്.